പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരക്കടുത്ത് ഇടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ജിനുവിൻ്റെ കൃഷിത്തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഏഹ്, ധാരാളം ഏഹ്, കൃഷി രീതികൾ ജിനു പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ജിനുവിനോട് ചോദിച്ചറിയാം. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ജിനുവേ നമസ്- നമസ്കാരം.
ആ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് ജിനു? ബേസിക്കലി എന്താ ചെയ്യുന്നത്?
ഞാനൊരു എൻ ആർ ഐ ആണ്.
ആ
സോ ഞാൻ ദുബൈ ബേസ്ഡ് ഒരു കമ്പനിയിലെ ലോജിസ്റ്റിക്സ് ഹെഡായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ അത് ശരി. അപ്പോൾ ഇപ്പം നാട്ടിലുണ്ടോ?
ഇപ്പം നാട്ടിലുണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം ആണ് കുറച്ച് ദിവസത്തേക്കിന്, അതിനുവേണ്ടി നാട്ടിലേക്ക്.
ആ ആ ശരി ശരി. അപ്പോൾ അതിനിടയിലാണോ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്?
അതിനിടയിലാണ് രാവിലെ സമയം കിട്ടുമ്പോഴാണ്, രാവിലെ വൈകുന്നേരങ്ങളിലുമാണ് കൃഷിയിൽ.
ഓക്കെ. ഇവിടെ ഏഹ്, എത്ര ഏക്കർ സ്ഥലത്തിലാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇത് ഏകദേശം ഒന്നര ഏക്കർ സ്ഥലമാണ്.
ഉം.
ഇവിടെ മെയിനായിട്ടുള്ളത് അബിയു, കമുക്, പിന്നെ ഇടവിളയായിട്ട് വേറെ കുറച്ച് പച്ചക്കറി അങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്.
ആ ആ കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പോൾ അബിയും കമുകുമാണ് മെയിനായിട്ട് ചെയ്തേക്കുന്നത് അല്ലേ?
ആ ഇതിലെ ഇതിൽ കൂടുതലും അബിയും കമുകുമാണ്.
ആ
നൂറ് മൂടോളം അബിയു, ഏകദേശം ഒരു അഞ്ഞൂറ് മൂട് കമുക്, അതൊക്കെയാണ് ഇതിനകത്തുള്ളത്.
ആ ഓ ശരി ശരി. ഇപ്പോൾ അബിയു ഏതാണ്ടൊക്കെ പഴുത്ത് പാകമായിട്ട് കിടക്കുകയാണല്ലേ?
അതെ അതെ, അബിയു പഴുത്ത് പഴമായി തുടങ്ങി.
ഓക്കെ. ഇതിപ്പോൾ എത്ര നാളായി ഈ കൃഷി ഇവിടെ തുടങ്ങിയിട്ട്, സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഒന്നര വർഷത്തോളം ആകുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഞാനിവിടെ തൈ വെച്ചത്.
ആ, അതായത് ഈ തൈക്ക് ഒന്നര വർഷം പ്രായമുണ്ട്.
ഒന്നര വർഷം പ്രായമുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ അബിയു തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
അബിയു ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊന്നും അത്ര ഫേമസ് ആയിട്ടില്ല. മീൻസ് എല്ലാവരും ഈ ഒരു വ്യാ വാണിജ്യാടിസ്ഥാനത്തിൽ ആരും കൃഷി ചെയ്തിട്ടില്ല.
ആ
പിന്നെ ഇത് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടത് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് വളരെ വിറ്റമിൻ എ ഉള്ള വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വെറൈറ്റി സാധനം.
ആ ശരി ശരി. എനിക്കൊന്നും നമ്മുടെ കേരളത്തിൽ ഒന്നും അധികം ആ, തോട്ടങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, കേരളത്തിൽ വളരെ അപൂർവമായിട്ട് തോട്ടങ്ങളായിട്ടുള്ളൂ. ആൾക്കാർ ഒരു മൂട് രണ്ട് മൂടൊക്കെ വീടുകളിൽ വളർത്തുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
പക്ഷേ തോട്ടമായിട്ട് ചെയ്യുന്നത് വളരെ അപൂർവമാണ്.
ആ, എനിക്കൊന്ന് ഇത്ര ആ, ഒരു ഇത്രയും ക്വാണ്ടിറ്റി അല്ലേ, ലാർജ് സ്കെയിലിൽ ചെയ്യുന്നത് കുറവായിരിക്കും.
ആ ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന കുറവാണ് കുറവാണ്.
Okay okay. അതേതായാലും ഇവിടെ നമ്മുടെ ഈ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടെന്നറിയുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും ഏഹ്, നേരത്തെ എന്ത് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്?
ഇത് കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്. ഇത് പാടമായിരുന്നു.
ആ ശരി.
പത്ത് പതിനാല് വർഷമായിട്ട് കാട് മൂടി കിടന്നൊരു സ്ഥലം ഞാൻ രണ്ട് വർഷം മുന്നേ വാങ്ങി ഈ രൂപത്തിലാക്കിയതാണ്.
ആ ഓ അത് ശരി. അപ്പോൾ കുറേ സ്ട്രെയിൻ എടുത്തിട്ടുണ്ട് ഇത് ഈ ഒരു പ
ആ കുറേ സ്ട്രെയിന് കുറേ സ്ട്രെയിന് കുറച്ച് നല്ല രീതിയിലൊരു ഫിനാൻഷ്യൽ ഉണ്ടായിരുന്നു ഇത് സെറ്റ് ചെയ്തെടുക്കാൻ.
ആ ആ അതല്ലേ ഇത്രയും ഒരു ഇത്രയും ഒരു എത്രയായിരുന്നു, ഒന്നര ഏക്കർ സ്ഥലമോ?
ഒന്നര ഏക്കർ സ്ഥലം.
ഒന്നര ഏക്കർ സ്ഥലത്ത് ഇത്രയും കൃഷി ചെയ്യണമെങ്കിൽ ഏതായാലും ഏഹ്, നല്ല ബർഡൻ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ. അത് കുറച്ച് എഫേർട്ട് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ
ഏകദേശം ഞാനൊരു രണ്ട് മൂന്ന് മാസത്തോളം എടുത്ത് ഈ ലെവലിൽ സെറ്റ് ചെയ്തുകൊണ്ട് വരാൻ തന്നെ അതൊരു വലിയ സ്ട്രെയിനായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഏഹ്, ഈ പ്രവാസ ജീവിതം അല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കൃഷിയിലേക്കൊക്കെ വരാനുള്ള ഒരു താല്പര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ആ കൃഷി എനിക്ക് പണ്ട് തൊട്ടേ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഏ,
എൻ്റെ പേരൻസും ഒക്കെ എൻ്റെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ കൃഷി തന്നെയായിരുന്നു. നാട്ടിൻ പ്രദേശമാണ്, നമുക്കിവിടെ കൃഷി തന്നെയാണ്, നമ്മളിത് കണ്ടാണ് വളർന്നിട്ടുള്ളത്.
ഏ, ഏ, ഏ.
അതുകൂടാതെ ഇതിപ്പോൾ നമുക്ക് എന്താണ് ഇങ്ങനെയൊരു ഈ രീതിയിലുള്ളൊരു അഡ്വാൻസ്ഡ് ഒരു പുതിയ രീതിയിലുള്ളൊരു കൃഷി എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു ഒരു താല്പര്യമുള്ള കാര്യമായിരുന്നു.
താല്പര്യമുള്ളതാണ്.
അപ്പോൾ നമുക്ക് സാമ്പത്തികമായും സമയവും സൗകര്യങ്ങളൊക്കെ ഒത്തു വന്നപ്പോൾ അത് ചെയ്യാൻ തുടങ്ങിയെന്നേ ഉള്ളൂ.
അത് ശരി. Okay okay.
ജിനു, ഇതിപ്പോൾ അത്യാവശ്യം കായ ഉണ്ടായ ഒരു മരമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇത് എല്ലാ മരങ്ങളും നമുക്ക് ഏകദേശം നൂറ് മരങ്ങളിൽ ഏകദേശം ഒരു എൺപത് മരത്തോളം ഇപ്പോൾ ഇങ്ങനെ കായായി പഴുത്തു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ കായ ആയിട്ടുണ്ടല്ലേ? ഇതിപ്പോൾ ശരിക്കും നന്നായിട്ട് പഴുത്തതാണോ അതോ പഴുത്ത് തുടങ്ങിയതേ ഉള്ളോ?
ആ ഇത് ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ പഴുക്കാൻ തുടങ്ങിയിട്ട്.
ആ ഇതിൻ്റെ ക
ഈ കായ ഇതൊരു ഗ്രീനിഷ് കളർ കാണാമല്ലോ. ഈ ഗ്രീനിഷ് മൊത്തം ഒരു യെല്ലോ കളർ ആവും ഇത്.
ഓ അത് ശരി ശരി ശരി.
അതാണ് അതിൻ്റെ, അപ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് പഴുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റുക.
ഓ, ഇതിപ്പോൾ ഒരു പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ അല്ലേ?
ഇത് പഴുത്ത് തുടങ്ങി. ഇതൊരു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഈ ഗ്രീൻ കളർ മാറി ഫുള്ള് യെല്ലോ ആകും. അതായത് ഈ പഴമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഇതിപ്പം ഏകദേശമൊക്കെ നമുക്ക് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കാണെങ്കിൽ ഇതിപ്പോൾ പറിച്ച് വിൽക്കാം.
ഓ അത് ശരി ശരി. ആ ഹാ ഹാ ആ ആ
കാരണം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് ചീത്തയാകാൻ തുടങ്ങും. കാരണം ഓവറായിട്ട് പഴുത്ത് പോയാൽ പിന്നെ ഇതിൻ്റെ സ്കിന്ന് ഡാമേജ് ആകും.
ഓക്കെ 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 ഓക്കെ. ഈ പ്രവാസ ജീവിതവും ഇതും തമ്മിൽ എങ്ങനെ ബാലൻസ് ചെയ്യും?
ആ സി ഞാൻ ഒരു പറഞ്ഞ പോലെ ഞാനൊരു കമ്പനിയുടെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയുടെ ലോജിസ്റ്റിക്സ് ഹെഡാണ്. എനിക്ക് വളരെയധികം സമയങ്ങളിൽ വർക്ക് ഫ്രം ഹോമിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. സോ അപ്പോൾ ഞാൻ ഇത് ഇവിടെ വരാറുണ്ട്. അതുപോലെ എനിക്കിത് പെർമനൻ്റായിട്ട് നോക്കാൻ ഇവിടെ ഞാനൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഓ ഉണ്ടല്ലേ. ആ
സോ അദ്ദേഹമാണ് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ താമസിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നോക്കുന്നത് അദ്ദേഹമാണ്.
ആ
പിന്നെ എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്. എൻ്റെ വൈഫ്, എൻ്റെ പേരൻസ്, എൻ്റെ ബ്രദർ, അവരൊക്കെ ഉണ്ട്.
ഓ അത് ശരി ശരി. ഉം, ഉം, ഉം. അപ്പം അതുകൊണ്ട് നമുക്കൊരു വലിയൊരു തലവേദന ഇല്ല അല്ലേ?
അവരാണ് അവരുടെ ആ അങ്ങനെ ഒരു ഡേ ടു ഡേ ആയിട്ടുള്ള ഡേ ഉള്ള കാര്യങ്ങൾ എനിക്ക് വലിയ തലവേദനയില്ല.
അതെ.
പിന്നെ ഇതിൻ്റെ വളമിടുന്നത് അല്ലെ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് ആകുമ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും എൻ്റെ ആവശ്യങ്ങൾ ഇവിടെ ഉള്ളത്.
ആ ആ ശരി ശരി ശരി. ശരിക്കും അതൊരു ഭയങ്കര ഏഹ്, താല്പര്യമുള്ളൊരു ഫീൽഡാണല്ലേ?
അതെ അതെ, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. അതുകൂടെ നമുക്കൊരു ഇങ്ങനെയുള്ളൊരു കാര്യം നമുക്കൊരു എനർജി ആണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒരു രാവിലെ ഇറങ്ങി നമ്മുടെ ഒരു സ്വന്തം തോട്ടത്തിൽ ഇങ്ങനെ പഴങ്ങൾ പറിക്കുക ഇറങ്ങുക എന്നുള്ളത് നമുക്കൊരു സന്തോഷമാണ്.
ഏഹ്, അല്ല, ശരിക്കും നമ്മുടെ ഈ ജോലി, ആ ജോലിയുടെ സ്ട്രെസ്സൊക്കെ മാറ്റാൻ ഇത് ഏറ്റവും നല്ലൊരു നല്ലൊരു ഐഡിയ അല്ലേ?
അതെ, ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്കൊരു നമുക്കൊരു ഭയങ്കര ഒരു മെൻ്റൽ ഫ്രീ ആണ്. കാരണം ഞാൻ എൻ്റെ ഞാൻ ഒരു പന്ത്രണ്ട് രാജ്യങ്ങളുടെ ഇൻചാർജായിട്ടുള്ളൊരു കൊമേഴ്ഷ്യൽ ഹെഡാണ്. സോ ഞാൻ ലോകം മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ലോ ഇങ്ങനെ ലോകം മുഴുവൻ.
മോസ്റ്റ് ഓഫ് the day ഞാനിങ്ങനെ ട്രാവലിലാണ്.
ആ
സോ അത് വെച്ച് നോക്കുമ്പോൾ തിരിച്ച് എൻ്റെ നാട്ടിൽ വരുമ്പോഴേ എനിക്ക് രണ്ട് ദിവസം വീട് എൻ്റെ വീട്ടിൽ എനിക്ക് ഇങ്ങനൊരു സമയം കിട്ടുന്നത് വളരെ ഒരു സന്തോഷമാണ്.
അല്ല, ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് യാത്ര, ഇപ്പോൾ യാത്ര ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ.
പക്ഷെ ഇങ്ങനെ കണ്ടിന്യൂസ് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ മടുക്കാറുണ്ടോ?
ആ സി ആ മടുപ്പ് എന്ന് ചില സമയങ്ങളിൽ തോന്നാറുണ്ട്.
ആ ജോലിയുടെ ഭാഗമായിട്ടായതുകൊണ്ടായിരിക്കും അല്ലേ?
ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. പോയ പോകേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പോയി തന്നെ പോയേ പറ്റത്തുള്ളൂ.
ആ
അപ്പോൾ ചില ഫ്ലൈറ്റുകൾ പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിനെട്ട് മണിക്കൂറിൻ്റെയൊക്കെ ഫ്ലൈറ്റുകളൊക്കെ തീർച്ചയായിട്ടും ചില സമയങ്ങളിൽ ബോറിംഗ് ആണ്.
ആ ശരി ശരി. അത് ശരിക്കും ഈ പോകുന്ന യാത്രകളൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാറുണ്ടോ?
ആ സി യാത്രകൾ ഞാൻ പ്രത്യേകിച്ച് ഒരു കൺട്രിയിൽ ഞാൻ ആദ്യമായി പോകുമ്പോൾ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു വീക്കെൻഡ് അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ ലൈക്ക് ഇപ്പോൾ യൂറോപ്പിലാണെങ്കിൽ ഞാൻ അവിടെ യൂറോപ്പിലൊക്കെ ഒട്ടധികം കൃഷി തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
സോ അതൊക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്.
ആ
അങ്ങനെയുള്ള നമ്മുടെ പേഴ്സണലായിട്ടുള്ള കുറേ സമയങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനായിട്ട്.
ഓക്കെ. ശരി ശരി. ശരിക്കും ഇങ്ങനൊരു തോട്ടം ഉണ്ടാക്കാൻ അതൊരു ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നോ?
ഈ തോട്ടം ഇതിനൊക്കെ മുന്നേ എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു.
ഉ- ഉണ്ടായിരുന്നല്ലേ?
എനിക്ക് സ്ഥലത്തിൻ്റെ ഒരു ലഭ്യത കുറവുണ്ടായിരുന്നു.
ഉം,
എനിക്ക് തക്കതായ ഒരു പ്ലോട്ട് കയ്യിലില്ലാത്തതുകൊണ്ട് മാത്രം ഇതിങ്ങനെ കുറച്ച് കാലമായിട്ടിങ്ങനെ ചെയ്യാതിരുന്നൊരു കാര്യമാണ്.
ഉം,
വളരെ അടുത്ത സമയത്താണ്, ഏകദേശം രണ്ട് വർഷം മുന്നെയാണ് എനിക്ക് എൻ്റെ ഒരു കസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈ പ്ലോട്ട് വാങ്ങിക്കാൻ ഇടയായത്. സോ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഉള്ളൊരു സെറ്റപ്പായിരുന്നത്.
ഉം,
ഞാൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണിത്. അങ്ങനെ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു. ഈ ഒരു പ്ലോട്ട് കിട്ടിയപ്പോൾ പെട്ടെന്ന് ചെയ്തൊരു കാര്യമാണ്.
ഉം, ഉം, ഉം. ശരി ശരി ശരി. അപ്പോൾ അബിയു അല്ലാതെ പിന്നെ എന്തൊക്കെയാണ്? കമുകുണ്ടല്ലേ?
ഇവിടെ കമുകുണ്ട്, വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്, കുറേ വെറൈറ്റി, ഏകദേശം ഒരു പത്ത് നാൽപ്പത് മുപ്പത് മൂടോളം മാവുകളുണ്ട്.
ഉം. ഉം.
പല രീതിയിലുള്ള മാ മാങ്ങയൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഏ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഇപ്പോൾ സീസണായി വരുന്നതേ ഉള്ളൂ.
ആ, ഇപ്പം മെയിനായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്നത് ഈ അബിയു ആണല്ലേ?
ഇപ്പം അബിയു ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത് നമുക്ക് അബിയു ആണ്. അബിയു പഴങ്ങൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്.
അബിയു ആണ്. ഇതിപ്പോൾ ഒന്നര വർഷമായ പ്ലാന്റാണ് ഇതല്ലേ?
അതെ അതെ, ഇത് ഫസ്റ്റ് ടൈമാണ്.
ഒന്നര വർഷമായ പ്ലാന്റാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമല്ലേ ഇത് കായ്ക്കുന്നത്? ആ, അപ്പോൾ ഇവർ ഈ നമ്മൾ പിന്നെ ഈ ചെടി ഒരു ഒന്നര വർഷത്തെ കാലാവധിയിലാണോ ഇത് കായ്ക്കുന്നത്?
എന്നാൽ
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
ഞാനിത് തോട്ടം ചെയ്തത് എറണാകുളം ബേസ്ഡ് അഗ്രോ ഫാം എന്നുള്ള നഴ്സറി, അവരാണ് ഇതെനിക്ക് പ്ലാന്റ് ചെയ്ത് തന്നത്. സോ അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് അവർ പറഞ്ഞത്, അവർ പലയിടത്തും ഇങ്ങനെ ചെറിയ രീതികളിൽ തോട്ടം ചെയ്തിട്ടുണ്ട്. ഇത്ര വലിയ തോട്ടങ്ങളല്ല, ചെറിയ ചെയ്തപ്പോഴും തൈകൾ രണ്ടര വർഷമായ തൈകളും കായ്ക്കാത്തതുണ്ട്.
ഉം, ഉം.
നോർമൽ സാധാരണ സമയം പറയുന്നത് രണ്ടര വർഷമാണ് തൈയുടേത്.
ഉം.
നമ്മുടെ ഈ മണ്ണ് നല്ല വള വളക്കൂറുള്ള മണ്ണായിരുന്നു. നമ്മൾ നോക്കിയ രീ മെത്തേഡൊക്കെ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഒന്നര വർഷമായപ്പോഴത്തേന് കായ്ച്ചു തുടങ്ങിയത്.
കായ്ച്ചതല്ലേ? ഓ, അത് ശരി ശരി.
അത് നമുക്ക് കായ്ച്ചപ്പോൾ നമ്മുടെ എല്ലാ മരങ്ങളും ഒരേപോലെ കായ്ക്കാനും തുടങ്ങി. അപ്പം നമുക്കെല്ലാം അങ്ങനൊരു പ്രയോജനമുണ്ടായി.
ആ ആ ആ ജിനു, ഈ അബിയൂന് സാധാരണ ഏത് വളപ്രയോഗമാണ് ചെയ്യുന്നത്?
നമ്മൾ ഇതിന് ചാണകം മാത്രമാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാണകം ഒന്ന് ഡയറക്റ്റ് ചാണകമായിട്ട് നമ്മൾ ഇടാറുണ്ട്. പിന്നെ ഇത് ചാണകം കലക്കിയിട്ട് പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉള്ള ബോഡോ മിശ്രിതം എന്ന് പറയും, അത് ഒഴിക്കാറുണ്ട്. സോ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ വർഷത്തിൽ രണ്ട് വളം, അതിൽ കൂടുതലൊന്നും ഇവിടെ ചെയ്യാറില്ല.
ചെയ്യാറില്ല. ചാണകം മാത്രമേ ഉള്ളൂ, അല്ലാതെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല.
ചാണകം മെയിനായിട്ട് ചാണകം മാത്രമല്ല, നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ചാണകം മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ ആ ശരിക്കും അതിന് അതൊക്കെ മതിയെന്ന് തോന്നുന്നു അല്ലേ?
മതി. അതെ, ചാണകം.
അല്ല, ഒത്തിരി വളം ഒന്നും വേണ്ട ഒരു ഒരു പ്ലാന്റ് അല്ല.
ഇത് ഒന്ന് ഈ ഭൂമി ഞാൻ പറഞ്ഞില്ലേ പതിനാല് വർഷമായിട്ട് കാട് മൂടി കിടന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി വളമുണ്ട്.
ഉം.
കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തൊക്കെ ഇത് വെള്ളം കയറി ചള്ള കയറി നിറഞ്ഞ ഒരു സ്ഥലമാണ്.
ഓ, അത് ശരി.
അപ്പോൾ കുറേ അധികം മണ്ണും അങ്ങനെയുള്ള സാധനങ്ങളും വന്ന് നല്ല വളക്കൂറുള്ളൊരു മണ്ണായിട്ട് കിടക്കുകയാണിത്.
ഓ, ഇത് സത്യത്തിൽ ഇത് വെള്ളമൊക്കെ കയറുന്ന സ്ഥലമാണോ? അത്ര താന്ന സ്ഥലമാണോ ഇത്?
അല്ല, വെള്ളം കയറുന്ന സ്ഥലമല്ല, ഇതിന് സൈഡിൽ കൂടി തോടുണ്ട്.
ആ.
അപ്പോൾ മഴ സമയത്ത് നല്ല തുലാമഴ സമയത്തൊക്കെ വെള്ളം ഒലിച്ചു നല്ല രീതിയിൽ വെള്ളം വന്ന് ഇതിലേക്ക് വെള്ളം കവിയാനുള്ളത് സ്ഥലമാണ്.
ഓ, അങ്ങനെ വന്ന് വെള്ളമായതാണല്ലേ?
ഞാനതൊക്കെ റെഡിയാക്കിയിട്ടാണ് ആ തോടിൻ്റെ ആഴം കൂട്ടിയതിന് ശേഷമാണ് ഇവിടെ കൃഷി തുടങ്ങിയത് തന്നെ.
ആ
ഇപ്പോൾ വെള്ളമൊന്നും കയറാറില്ല. നേരത്തെ അങ്ങനെ നല്ല മഴ സമയത്ത് വെള്ളം കയറുമായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, ശരി ശരി. ഇതിന് ഫുൾ ടൈം വെള്ളം വേണോ?
വേണ്ട, ഇത് ഈ ഒരു അബിയുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അതും ഒരു കാരണമാണ് ഞാനിത് സെലക്ട് ചെയ്യാനുള്ള. ഒന്ന്, ഇത് ഏത് കാലാവസ്ഥയിലും വളരും. രണ്ട്, ഇതിനധികം വെള്ളം വേണ്ട. സോ തണലുള്ള സ്ഥലങ്ങളിൽ, അതായത് വേറെ എന്തെങ്കിലും മരത്തിൻ്റെ ഷെയ്ഡ് ഉണ്ടെങ്കിൽ പോലും ഇതിനൊരു ബുദ്ധിമുട്ടില്ല.
ഓ, ശരി ശരി.
അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് ഈ മരത്തിന്.
ആ, ഇതെനിക്കൊന്ന് ഈ ചുറ്റുവട്ടമൊക്കെ റബ്ബറാണെന്ന് തോന്നുന്നു.
അതെ, ഈ ചുറ്റുവട്ടം ഇതിൻ്റെ നോക്കിയാൽ ഇതിൻ്റെ നാല് സൈഡും ഈ പ്ലോട്ടിൻ്റെ നാല് സൈഡും റബ്ബറാണ്, റബ്ബർ കവറാണ്.
ആ, അപ്പോൾ അത് അതിൻ്റെ ഒരു ചൂടലിൻ്റെ വിഷയങ്ങളൊന്നും വരുന്നില്ലേ?
ആ, അതിൻ്റെ ഒരു ഷെയ്ഡ് സൈഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ എന്നാൽ നമുക്ക് ഈ തൈക്ക് അതൊന്നും ബാധിച്ചിട്ടില്ല.
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ശരിക്കും ഈ അബിയു പഴം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ആ, ഇത് നമ്മൾ ബാക്കിയുള്ള പഴങ്ങൾ കഴിക്കുന്നത് പോലെ റംബുത്താൻ അല്ലെങ്കിൽ ഓറഞ്ച് ആപ്പിൾ നമ്മൾ വാങ്ങിക്കുന്ന പഴം, ഇത് അങ്ങനെ ഒരു വെറൈറ്റി ഒരു ഫ്രൂട്ടാണ്.
ആ
സോ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ധാരാളം വിറ്റമിൻ എ ഉള്ളൊരു ഫ്രൂട്ടാണ്.
ഉം.
അതുപോലെ ഈ പഴങ്ങൾ ആൾക്കാർക്ക് ഡയറിയ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഉള്ള ഉപയോഗിക്കുന്ന ഒരു പഴമാണ്. ഇത് മെയിനായിട്ട് വിറ്റമിൻ എ ആണ് എല്ലാ ഇത് പറയുന്നത്.
ഓ ശരി,
കണ്ണിന് ഏറ്റവും ഉപകാരമുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് ഇതറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിത് നല്ല ഗുണമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്.
അതെ, ഇത് വളരെ ഇല്ല, കേരളത്തിൽ അധികം കിട്ടാനില്ല.
പക്ഷേ എനിക്ക് നമ്മുടെ കേരളത്തിലധികം ഈ സാധനം കിട്ടാനില്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? ആ,
ഞാനിപ്പോൾ ഈ ഫ്രൂട്ട് ആയതിനു ശേഷം ഞാൻ ഫേസ്ബുക്കിലൂടെയൊക്കെ ഒന്ന് രണ്ട് ചെറിയ രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ്, അതായത് എൻ്റെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ വളരെയധികം എൻക്വയറികൾ വരുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ സാധനം കിട്ടാനുള്ള ആൾക്കാർക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ട് വാങ്ങിക്കാൻ.
കിട്ടാനില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആൾക്കാർ വന്ന് വാങ്ങിക്കാറുണ്ട് ഇവിടെ.
ആ ശരി ശരി. നമ്മുടെ എനിക്കൊന്ന് ഷോപ്പുകളിലെങ്ങും ഇതധികം കാണാറില്ലെന്ന് തോന്നുന്നു. അതോ ഉണ്ടോ?
ഇല്ല, നമ്മുടെ ഈ ഞാൻ എറണാകുളം മുതൽ ഷോപ്പുകളിലൊക്കെ പലയിടത്തും തിരക്കിയിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെ ഷോപ്പുകളിൽ. ലുലു പോലുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ വളരെ അപൂർവമായിട്ട് സീസണുകളിൽ വരുന്നുണ്ട്, അവർ വിൽപ്പന നടത്തുന്നുണ്ട്.
Okay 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 okay. അപ്പോൾ ശരിക്കും ഇത് ഫ്രൂട്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ പറിച്ചു തുടങ്ങി.
ഇത് ഫ്രൂട്ട് അതെ പറിച്ചു തുടങ്ങി.
അപ്പോൾ ഇതിൻ്റെ ഈ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഞാൻ പറയില്ലേ, എനിക്കിപ്പോൾ കഴിഞ്ഞ ഒരു ഒരു മാസത്തിന് കഴിഞ്ഞ രണ്ട് മാസമായി കായാകാൻ തുടങ്ങിയിട്ട് ആദ്യമൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മൾ കൊടുത്തു. നമ്മൾ തന്നെ ഇത് ആദ്യം ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ തന്നെ ഇത് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങിക്കാറുണ്ട്. ഇത് എൻ്റെ ഫേസ്ബുക്കിൽ പര പോസ്റ്റ് കണ്ടിട്ടൊക്കെ അറിഞ്ഞ് ആൾക്കാർ വന്ന് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. തിരക്കി പിടിച്ച് പെരുമ്പാവൂരിൽ നിന്ന് വരെ ആൾ വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞ ദിവസം വന്ന് I C I C ബാങ്കിൻ്റെ ഒരു മാനേജർ പുള്ളി വന്ന് വാങ്ങിച്ചിട്ട് പോയി.
ആ ആ ശരി ശരി. ആ
സോ that means ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ തപ്പി പിടിച്ച് വന്ന് വാങ്ങിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടൂര് അടൂർ കരിക്കനയത്തിൻ്റെ ഉടമ അവർ വന്ന് വാങ്ങിച്ചിട്ട് പോയി.
ഓക്കെ.
അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഷോപ്പുകളിൽ കൊടുക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ ഒരു ഓൺലൈനായിട്ട് തന്നെ കൊറിയർ വഴി ഡെലിവറിക്കുള്ളൊരു ചെയ്തു ഓപ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓപ്ഷൻ നോക്കുന്നുണ്ടല്ലേ?
അതിൻ്റെ പാക്കിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ശരി ശരി.
അതിനുവേണ്ടിയാണ് ആക്ച്വലി ഞാനിപ്പോൾ എത്തിയത്.
ഓക്കെ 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 ഓക്കെ. എനിക്ക് ആ അപ്പോൾ അതെനിക്ക് തോന്നുന്നു നമുക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കാൻ പറ്റുമായിരിക്കും.
അത് സെറ്റ് ചെയ്താൽ നമ്മൾ ഡയറക്റ്റ്ലി ഓർഡർ എടുത്തിട്ട് ഡെലിവറി കൊടുക്കാനുള്ള, അതെ, നമുക്ക് നല്ല റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒന്ന്, നമുക്ക് ഗ്യാരണ്ടീഡായുള്ള പഴമാണ്, യാതൊരു വിഷവും നമ്മൾ രാസവളമൊന്നുമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക് എന്ന് എനിക്ക് പറയാം.
അതെ അതെ. ആ
സംശയമുള്ള ആരൊക്കെ നമ്മളിവിടെ വന്ന് കണ്ടിട്ട് പഴം വാങ്ങിച്ചാൽ മതി എന്നുള്ള നൂറ് ശതമാനം ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ. ശരി ശരി. ഇവിടെ വന്നാലൊന്ന് കാണാനുണ്ട്.
അതെ അതെ, നമ്മൾ നമ്മളങ്ങനെ കാണുന്നതിന് നമുക്ക് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിലും.
അതെ അതെ അതെ. അല്ല, ആളുകൾ ഇപ്പം പ്രത്യേകിച്ച് കൃഷിയൊക്കെ ആവുന്ന പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള റെയർ ഫ്രൂട്ട്സൊക്കെ കാണാൻ ആളുകൾക്ക് ഏതായാലും താല്പര്യം ഉണ്ടാവും.
അതെ,
അപ്പോൾ അവർ വരുന്നെങ്കിൽ കാണുന്നതിന് പ്രയാസമൊന്നുമില്ലല്ലേ?
എന്നോ നമുക്കൊരു പ്രയാസമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
അതെ അതെ അതെ. ജിനു, ഇതിൽ നന്നായിട്ട് കായുണ്ടല്ലോ.
അതെ,
പക്ഷേ ഇത് നമ്മൾ മുമ്പേ കണ്ട ആ ആ ടൈപ്പ് അല്ലല്ലോ ഇത്, അല്ലേ?
അല്ല, ഇത് വേറൊരു ടൈപ്പാണ്. അബിയു തന്നെ ഇത് രണ്ട് ടൈപ്പുണ്ട്. ഇതിൻ്റെ കായയുടെ വലിപ്പ വ്യത്യാസം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
ഓ അത് ശരി.
മറ്റേ പഴം കുറച്ചുകൂടി ഉരുണ്ട ഷേപ്പിലാണ്, ഇത് കുറച്ചുകൂടി നീളമുള്ള രീതിയിലാണ്.
ആ ആ ഇതൊരു ഒരു എന്തുവാ ഒരു നാരങ്ങയോ മാങ്ങയോ മാങ്ങയോ അല്ലേ?
ആ നാരങ്ങയുടെ ഷേപ്പാണ്. അതെ, നമ്മൾ തക്കാളിക്കൊക്കെ കണ്ടിട്ടില്ലേ പല ഷേപ്പിലുള്ള എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ട് ഇനമാണ് ഇതിനകത്ത്.
ആ അതെ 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 അതെ. ആ
പക്ഷേ രണ്ട് ഇനവും ഒരേപോലെ ടേസ്റ്റും ഒരേപോലെ കായ്ക്കുന്നതും ആണ്.
അത് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
രണ്ടും സെയിം സാധനമാണ്.
ഓക്കെ. ഇതിപ്പോൾ ഫുൾ പഴുത്ത് കിടക്കുകയാണ് അല്ലേ?
ഇത് ഫുൾ പഴുത്ത് കിടക്കാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഇതിനകത്ത് ഒരരിയേ കാണത്തുള്ളൂ.
ആ ആ
ഇതിൻ്റെ അരി നമ്മളിതിൻ്റെ വിത്ത് എടുക്കുന്ന ഇതിനകത്ത് നിന്നാണ് ഇതിൻ്റെ അരി കിട്ടുക. ഇതിനകത്ത് ഒരു പക്ഷേ ഉരുണ്ട ആ കണ്ടതിനകത്ത് നാലരികളുണ്ട്.
ആ ആ ഓ അത് ശരി.
സോ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് പഴത്തിന്,
അപ്പോൾ ഈ ചെടിയുടെ വ്യത്യാസമാണ്, ചെടിയുടെ വ്യത്യാസം.
ചെടിയുടെ വ്യത്യാസമാണത്.
ആ ഓക്കെ ഓക്കെ. ഇത് പഴുത്ത് കഴിഞ്ഞ് എത്ര ദിവസം വരെ ഇത് ഇപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും?
ആ നമ്മളിപ്പോൾ പറിച്ച് വെച്ച് ഒരു ഫൈവ് ടു എയ്റ്റ് ഡേയ്സ് വരെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നും കണ്ടിട്ടില്ല നമ്മൾ.
നമ്മളപ്പോൾ ഓവർ പഴുത്ത് പോകുന്നതിന് മുന്നേ, അതായത് ഈ പരുവ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ പറിച്ചെടുക്കും ഇത്.
ഉം.
അപ്പോൾ ഒരു ചെറിയൊരു ഗ്രീനിഷ് കളർ നിൽക്കുമ്പോൾ തന്നെ പറിച്ചെടുത്താൽ നമുക്കിത് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ സൗകര്യമായിരിക്കും, ഇത് ഡാമേജ് ആവത്തില്ല.
ഉം. ഒരു ഒരു ഒരാഴ്ച വരെയൊക്കെ ഇരിക്കുന്നതിന് പ്രയാസം സുഖമായിട്ടിരിക്കും.
ഒരാഴ്ച വരെയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, അങ്ങനെയൊക്കെ കൂടുതൽ കാലം നിലനിൽക്കും. ഓപ്പൺ എയറിൽ വെച്ചാൽ ഒരാഴ്ച നിൽക്കും.
ഓ ജിനു, ഇത് കുറേ മരങ്ങൾക്ക് മാത്രമേ ഈ നെറ്റ് ഇട്ടിട്ടുള്ളൂ അല്ലേ?
അത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് നെറ്റിടാൻ തുടങ്ങിയത്, ഇട്ട് തീർക്കാനുണ്ട്.
ആ ആ
കിളികളുടെ ഭയങ്കര ശല്യമുണ്ട്. പഴങ്ങൾ കിളി വളരെയധികം കൊത്തി നശിപ്പിക്കുന്നുണ്ട്, കൊത്തിക്കളയുന്നുണ്ട്.
ആ കൊത്തിക്കളയും അല്ലേ? ഓ, അത് ശരി ശരി. അത്
പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ കൊടുക്ക പറ്റുകയില്ല.
ആ
അപ്പോൾ അതിനുവേണ്ടി വലയിടാൻ തുടങ്ങിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലത്തുനിന്ന് വാങ്ങിച്ച വലയാണ്, ഇട്ട് വരുന്നേ ഉള്ളൂ.
ഓ അത് ശരി.
അടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇട്ട് തീർക്കണം ഇത്.
അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഒരു ബേസിക് പ്രശ്നം അതാണല്ലേ, കിളികൾ കിളി തടിച്ചുകൊണ്ട് പോകും അല്ലേ?
കിളി കാരണം നമുക്ക് ബാക്കിയൊന്നും പ്രശ്നമില്ല, കുരങ്ങ പന്നിയൊന്നുമില്ല, സോളാർ ഫെൻസിങ് ഉണ്ട്.
ആ
പക്ഷെ കിളിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കിളി, തത്ത, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ ആ അത് ഭയങ്കര ശല്യമാണെന്ന് എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ.
ആ ഭയങ്കര ശല്യമാണ്. ഇപ്പം രചന കാണാം, ഇവിടെ തറയിലൊക്കെ നമ്മൾ ഒത്തിരി പറിച്ച് പഴങ്ങൾ കളഞ്ഞിട്ടുണ്ട്.
ആ ആ അത് തന്നെ അത് അത് തന്നെ അത് തന്നെ.
അത് കിളി കൊത്തിയൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ട്.
Okay okay okay. അപ്പോൾ ഇതിലൊക്കെ കായ് ആയി വരുന്നതേ ഉള്ളൂ അല്ലേ?
ഇതിലൊക്കെ കായായിട്ടുണ്ട്. ഇതിൽ നേരത്തെ ആയ കായകളാണ് ഇപ്പോൾ.
ഉം.
ഇതാ കണ്ടില്ലേ, ഇതൊക്കെ പഴുത്തു തുടങ്ങി. ഫസ്റ്റ് റൗണ്ടിൽ വന്ന കായകളാണ് ഇത് പഴുത്തു തുടങ്ങിയേക്കുന്നത്.
ഓ അത് ശരി ശരി.
ഇത് പഴുത്തു തുടങ്ങി. ഇത് സെക്കൻഡ് റൗണ്ടിൽ ആയി വരുന്ന കാകളാണ്. ഇപ്പോൾ മൂന്നാം റൗണ്ടാണ് ഇത് പൂത്ത് വരുന്നത്.
ആ ഹാ
അപ്പോൾ ഇത് അടുത്ത മൂന്ന് സ്റ്റേജിലായിട്ടാണ് ഇപ്പോൾ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
Okay okay.
So ഞാൻ അറിഞ്ഞത് ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമേ കായ ഉണ്ടാകുകയുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇപ്പോൾ ഇത് കണ്ടിന്യൂസ് കായ ആകുന്ന ഒരു ഫീലാണ് എനിക്ക് കാണുന്നത് ഞാൻ.
കായ് വരുന്നുണ്ടല്ലേ? ആ ഹാ ഹാ. ജിനു, ഇവിടെ ഈ ഫ്ലോറിൽ ഈ ഇത് ഷീറ്റിട്ടിരിക്കുന്നത്?
ആ ഇത് മൾച്ചിങ് ഷീറ്റ് എന്ന് പറയും. ഇത് മെയിനായിട്ട് നമുക്ക് കാട് കിളുത്ത് പൊങ്ങാതിരിക്കാൻ വേണ്ടി, കാരണം ഇതിനകത്ത് മെയിൻ്റനൻസ് കോസ്റ്റാണ് നമുക്ക് ഏറ്റവും അധികം.
ഓ
അതായത് ഇങ്ങനെയുള്ള കാട് പറിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കോസ്റ്റ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ മൾച്ചിങ് ഷീറ്റ് ഫുള്ള് വിരിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ പോച്ചയോ ഒന്നും കിളുത്ത് പൊങ്ങില്ല, നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ. ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാവുന്ന തരത്തിലുള്ള ചെറിയ പോച്ചകളെ ഉണ്ടാകും.
ചെറിയ കാടുകൾ മാത്രമേ ഉള്ളൂ, മരത്തിൻ്റെ തൈകളുടെ ചുറ്റും മാത്രം വരുന്നത് മാത്രം നോക്കിയാൽ മതി.
ആ
പിന്നെ ഒന്ന് നമുക്ക് നടക്കുന്നതിനും അകത്തൂടെ നടക്കുന്നതിനൊക്കെ സൗകര്യമാണ്, വളരെ വൃത്തിയായിട്ട് കിടക്കും.
ആ ആ ആ പ്രത്യേകിച്ച് ഈ സ്ഥലം ഇതില്ലെങ്കിൽ കാട് അല്ലെങ്കിൽ പോച്ച
പ്ലോട്ട് എപ്പോഴും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ പെട്ടെന്ന് പെട്ടെന്ന് കാട്, കാരണം വളമുള്ളതുകൊണ്ട് പെട്ടെന്ന് കാട് കയറും.
ആ പെട്ടെന്ന് കാട് കയറും. പിന്നെ ഇതിപ്പോൾ ഈ വരമ്പ് തിരിച്ചിട്ടാണോ ഇത് കൃഷി ചെയ്തേക്കുന്നത്?
ആ ഇത് വരമ്പ് തിരിച്ചാണ്, കാരണം ഇതിനകത്ത് വെള്ളമുള്ളതാണ്, എപ്പോഴും വെള്ളമുള്ളത്. ഇത് കണ്ടമായിരുന്നല്ലോ, അപ്പോൾ വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യത്തിന് ഫുള്ള് വരമ്പ് തിരിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ വരമ്പ് തിരിച്ചിരിക്കുക, അതിനുവേണ്ടി ചെയ്തിരിക്കുന്നുള്ളതേ ഉള്ളൂ.
ആ അതിനു വേണ്ടിയുള്ളൂ, വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി വരമ്പ് തിരിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ. അല്ലാതെ ഇപ്പോൾ ഇതിനിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഇതിനകത്ത് വെള്ളം, ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമുക്കിവിടെ സ്പ്രിംഗ്ലർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കമു
എനിക്ക് വലിയൊരു കിണറുണ്ട്, മോട്ടോർ വെച്ച് ഡയറക്റ്റ് സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല വേനൽ സമയത്ത് മാത്രം നമ്മൾ അത് ഒന്ന് നനച്ചു കൊടുക്കും.
നനച്ചു കൊടുക്കണം നനച്ചു കൊടുക്കണം. ചിനു, അബിയു അല്ലാതെ പിന്നുള്ളത് കമുകാണ് മെയിനായിട്ടുള്ളത് അല്ലേ?
അതെ, നമുക്ക് മെയിനായിട്ട് ഇവിടെ കമുകുണ്ട്. ഇത് കമുക് ഏകദേശം ഇവിടെ അഞ്ഞൂറ് മൂടോളം കമുകുണ്ട് ഇതിനുള്ളിൽ.
കമുക് എത്ര മൂട് നട്ടിട്ടുണ്ട്? ഓ അത് ശരി. ഏത് ടൈപ്പാണ് കമുക്?
ഇത് കാസർഗോഡ് കുള്ളൻ പോലെ വളരെ ഹൈറ്റ് കുറഞ്ഞ രണ്ടര വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു കമുകാണ്.
ഇതും ഈ പറഞ്ഞ ഒന്നര വർഷമല്ലേ ആയിട്ടുള്ളൂ ഇപ്പോൾ ഒരുമിച്ച് ചെയ്തതാണ്.
ആ ഇല്ല, ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് ചെയ്താണ് ഒരുമിച്ച് ചെയ്താണ് ഒന്നര വർഷമായ തൈകളാണ്.
ആ അപ്പോൾ ഇതെല്ലാം ഒന്നര വർഷമായ തൈകളാണ് ഇവിടെ നിൽക്കുന്നത്.
ഇതിനകത്ത് എല്ലാ തൈകളും ഒന്നര വർഷമായതാണ്.
ഓക്കെ ഓക്കെ.
പ്ലാവാണെങ്കിലും എല്ലാം ഒന്നര വർഷമായതാണ്.
അബിയു ആണ് ഇപ്പം മെയിനായിട്ട് കായ്ച്ചു കിടക്കുന്നത്.
അബിയാണ് കായ്ച്ച. അബിയോ പ്ലാവ് കായ്ച്ചു തുടങ്ങി.
ആ ആ
ചക്ക വിയറ്റ്നാം എർലി ചക്കയായി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇതിൻ്റെ സമയം എത്രയാണ് പറയുന്നത് ഈ കമുകിൻ്റെ?
ഇത് രണ്ടര മൂന്ന് വർഷമാണ് കായ്കൾ.
കായും അല്ലേ? Okay okay. ഇത് അധികം പൊങ്ങത്തില്ലല്ലേ?
അധികം പൊങ്ങില്ല. ഇത് ഒരു ഇരുപത് വർഷം കൊണ്ട് ഏകദേശം ഒരു പതിനഞ്ചടി ഹൈറ്റൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്.
അത്രേ വരത്തുള്ളൂ.
അതെ.
ആ ഓക്കെ ഓക്കെ.
സോ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് നിലത്ത് നിന്ന് തന്നെ അടയ്ക്ക പറിക്കാൻ ഉള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും പ്രശ്നം അതാണല്ലോ, മരത്തിൽ കയറാനൊക്കെ.
അതെ അതെ. അല്ല, ഈ പിന്നെ കമുക് കൃഷിയൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആരാ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ അതെ. ആ ഇങ്ങനെ വളരെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു ലാർജ് സ്കെയിൽ ഇങ്ങനെ തോട്ടമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
വളരെ വളരെ കുറവാണ്. ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ടോ അത്യാവശ്യത്തിന് വീടിൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ ചെയ്യുന്നതല്ലാതെ ചെയ്യുന്നവരുണ്ടാവും.
അതെ, മുറ്റത്തൊക്കെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കാണും. ഞാൻ അങ്ങനെ വളരെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പത്തനംതിട്ട ഏരിയയിൽ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
അതാണ് അധികം കണ്ടിട്ടില്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ജിനുവിൻ്റെ നല്ലൊരു ഉദ്യമമാണ്, അത് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ താങ്കളിങ്ങനെ വിദേശ ജോലിയും നാട്ടിലെ കൃഷിയും എല്ലാം കൂടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരു എഫേർട്ട് തന്നെയാണ്.
Thank you.
ഓക്കെ, സന്തോഷമാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, പക്ഷേ അതൊരു സന്തോഷമാണ്,
ഈ ഇതൊക്കെ കാണുമ്പോൾ തന്നെ വലിയൊരു അത് തന്നെ ഒരു പോസിറ്റീവ് എനർജി തരത്തില്ലേ അല്ലേ?
ഒരു എനർജിയാണ്. അതെ അതെ.
ഓക്കെ. ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഫാമിലിയുടെ സപ്പോർട്ട് തന്നെ. ഫാമിലിയാണ് ഫുൾ ടൈം. എൻ്റെ ഫാമിലി ഇവിടെ നാട്ടിലാണ്. കാരണം ഞാനിങ്ങനെ കൂടുതൽ ട്രാവൽ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലി എപ്പോഴും നാട്ടിൽ കാണും.
ആ
സോ എനിക്കിത് കൂടാതെ വേറൊരു പ്ലോട്ടുണ്ട്, ഇതിന് മുകളിൽ വേറൊരു പ്ലോട്ടുണ്ട്.
ആ ആ അവിടെ എന്തൊക്കെയാണുള്ളത് മെയിനായിട്ട്?
അവിടെ മെയിനായിട്ട് കുരുമുളക്, വിയറ്റ്നാം മോഡൽ കുരുമുളക്, അതായത് പി വി സി പൈപ്പിൽ കുരുമുളക് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ അതിനകത്ത് കാപ്പി,
ആ
അറബിക് കോഫി എന്ന് പറയുന്ന വളരെ ഹൈറ്റ് കുറഞ്ഞ രീതിയിലുള്ള കോഫി, പിന്നെ അതിനകത്ത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്, ഇതുപോലെ കമുക് ഏകദേശം ഒരു അവിടെ ഒരു മുന്നൂറ് മൂടോളം കമുക്.
ഓ അത് ശരി.
പിന്നെ അതിൽ നമ്മുടെ നാടൻ പച്ച കൃഷികളെല്ലാം ഉണ്ട്, ചേന, കപ്പ, ചേമ്പ്, ഇങ്ങനെയുള്ള കൃഷികളെല്ലാം ഉണ്ട്.
അതും ഇതേപോലെ തരിശ് നിലമെടുത്ത് ഒരുക്കിയെടുത്തതാണോ?
അത് എൻ്റെ ഒരു റബ്ബർ തോട്ടമായിരുന്നു. അതും ഞാൻ വാങ്ങിച്ച ഒരു പ്ലോട്ടാണ്. റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ മുറിച്ച് കളഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ കൃഷി ചെയ്തതാണ്.
ഒരു ഒരു
അത് ഒരു വർഷമായി, ഈ ഡിസംബറിൽ ഒരു വർഷമാകുന്നു.
ആ അതൊരു വർഷമേ ആയിട്ടുള്ളൂ ആ കൃഷി തുടങ്ങിയിട്ട്.
ആ ഒരു വർഷം, ഈ ഡിസംബറിൽ ഒരു വർഷം, കഴിഞ്ഞ ഡിസംബറിലാണ് ഞാനത് ചെയ്തത്.
ഓക്കെ, ഫസ്റ്റ് ഇതാണ് തുടങ്ങിയത്.
ഫസ്റ്റ് ഇതാണ് തുടങ്ങിയത്.
ഓക്കെ. ജിനു, കിളികളുടെ ശല്യമല്ലാതെ വേറെയും പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ വേറെ നമുക്ക് ഈച്ചകൾ ഈ കായൊക്കെ ആയ സമയത്ത് ഈച്ചകളുടെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലാണ്.
ഓ
ഇതിപ്പോൾ റേച്ചൻ ഈ കാ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ഇതിൽ കുറച്ച് പാടുകൾ പോലെ വന്നിട്ടുണ്ട്.
ആ ശരി.
ഇത് ഇത് വളരെ ചെറിയ കായ ആയിരുന്നപ്പോൾ ഈച്ച വന്ന് കുത്തിയതാണ്.
ഓക്കെ.
നമ്മളതിന് നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ജൈവ മരുന്നായിട്ട് തൃശ്ശൂർ ബേസ്ഡുള്ള ഒരു കമ്പനികളുടെ ഈ ജൈവ മരുന്നുകൾ ഈ ഈച്ചകൾക്കുള്ള ഉപയോഗിക്കണം.
ആ
അത് നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ശല്യം കുറഞ്ഞത്.
ആ ആ
ആദ്യ സമയത്ത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമുക്ക് വളരെ ശല്യമായിരുന്നു ഇത്.
ആ ശരി ശരി. ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ആ പഴം?
ഈ പഴം ഉപയോഗിക്കാം, പഴത്തിന് യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതിൻ്റെ ആ പുറന്തോടിലുള്ള പാടേ ഉള്ളൂ.
നമ്മൾ പുറന്തോടിലുള്ള ഇതാണെന്നുള്ളത് നമ്മളത് വന്നപ്പോൾ തന്നെ ഇത് മരുന്ന് സ്പ്രേ ചെയ്തത് കൊണ്ട് പിന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല, അതിന് അകത്തോട്ട് കയറിയിട്ടില്ല.
ആ അകത്തോട്ട് കയറിയിട്ടില്ല, അകത്തോട്ട് കയറിയിട്ടില്ല. ആ ഓക്കെ ഓക്കെ. ഇപ്പം മെയിനായിട്ടുള്ളത് ഈ കിളികളുടെ പ്രശ്ന ശല്യമാണ് ശല്യ.
കിളികളുടെ ശല്യമാണ്, കിളികളുടെ ശല്യം. പിന്നെ നമ്മൾ കായാകുമ്പോൾ ഇങ്ങനെയുള്ള ജൈവ മരുന്നുകൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കുറച്ച് ഈച്ച ശല്യമൊക്കെ കുറയും.
ആ ആ ശരി ശരി. ഓക്കെ ഓക്കെ.
അപ്പം ഈച്ച ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഇപ്പോൾ തേനീച്ചകൾ കൂട് വെച്ചിട്ടുണ്ട്, തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്.
ആ തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ടല്ലേ? അത് വെച്ചാൽ മറ്റ് ഈച്ചകളുടെ ശല്യം കുറയും.
മറ്റ് ഈച്ചകളുടെ ശല്യം കുറയും, അതുകൂടെ ഇതിൻ്റെ പരാഗണം നടക്കാനും കുറച്ച് സൗ നല്ലതാണ്.
ആ ഓക്കെ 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 ഓക്കെ.
അതിനുവേണ്ടി തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിറച്ച് തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്.
ശരി ശരി. ആ ആ അതിപ്പോൾ വെച്ചതേ ഉള്ളോ?
അത് ഏകദേശം ഒരു മാസമായി.
ഒരു മാസമേ ആയുള്ളൂ. Okay okay. ചെറുതാനല്ലേ? ചെറുതാനാ ചെറുതാന.
ചെറുതേനാണ് വെച്ചേക്കുന്നത്. കാരണം വൻതേൻ ഇതുപോലെ തന്നെ മെയിൻ്റനൻസ് കൂടുതലാണ്.
ആ ആ
ചെറുതേന് മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല.
ആ
ഏത് സീസണിലും ഈച്ച പോകത്തില്ല. വൻതേൻ നമ്മൾ പൂ കുറയുമ്പോൾ അതിന് പഞ്ചസാര കലക്കി അതിൻ്റെ മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്.
ഓ അത് ശരി. ഇതിനിതുള്ളതിൽ നല്ല വലിപ്പമുള്ളൊരു ഫ്രൂട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉള്ളതിൽ ഇതേ സൈസിലുള്ള പഴങ്ങളാണ് നമുക്ക് വരുന്നത്.
ആ, ഇതാണ് ശരിക്കും ഒരു ഒരു ഫ്രൂട്ടിൻ്റെ ശരിക്കുമുള്ള വലിപ്പം അല്ലേ?
ഇത് ആ അതെ അതെ, ഇത് ഇതിലും വലിപ്പം വയ്ക്കുന്നതുണ്ട്. ചില പഴങ്ങൾ ഇതിലും നമുക്ക് വലുതുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറിച്ചിരുന്നു.
ഓക്കെ ഓക്കെ നമുക്കിവിടെ ഓക്കെ ഓക്കെ നല്ല കളറ്, നല്ല നല്ല വലിപ്പ്.
ഇതാണ് ഒരു ആവറേജ് നമ്മുടെ സൈസ്. ആ നല്ല കളർ. അതെ, അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇത് പറിക്കാൻ പറ്റിയ ടൈമിലുള്ളതാണിത്.
ഓ ശരി ശരി.
ഇപ്പോൾ ഇത് നമുക്ക് പറിച്ച് ഒരാഴ്ച കൂടി ഇതിരിക്കും ഇരിക്കും.
ഇതിപ്പോൾ പറിച്ചാൽ ഒരാഴ്ചയും കൂടി ഇരിക്കുമല്ലേ? ഇരിക്കും. Okay okay. Jinu ഇത് വൈഫല്ലേ?
ആ അതെ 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 അതെ, ഇത്
എന്താ പേരെന്തായിരുന്നു?
റിനി.
റിനി. ഓക്കെ. അപ്പോൾ ഇവിടെ ജിനു ഇല്ലാത്ത സമയത്ത് കൺട്രോൾ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ അല്ലേ?
ഇവളാണെല്ലാം നോക്കുന്നത്. അതെ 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 അതെ.
ഓക്കെ. മക്കളെത്ര പേരാ?
രണ്ടുപേര് സ്കൂളിൽ.
രണ്ടുപേര്. അവരെന്താ പഠിക്കുന്നു?
മൂത്ത ആൾ എട്ടില് ആരോണ, രണ്ടാമത്തെ ആൾ ആശിഷ് അഞ്ച് ആറില്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് സ്കൂളിൽ പോയേക്കുമായിരിക്കുമല്ലേ?
ഇന്ന് സ്കൂളിൽ പോയേക്കാണ്. അതെ
ശരി ശരി. ഓക്കെ
അതില്ല കുറ്റി. ആ ഇതാണ് ഷായി ചേട്ടനെ. ഞാൻ പറയില്ല, ഷായി ചേട്ടനാണ് ഈ തോട്ടം നോക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഞാനിവിടെ ഇല്ലാത്ത സമയത്തും ഉള്ളപ്പോഴും എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ഷായി ചേട്ടനാണ്.
അത് ശരി, അത് ശരി. ഷൈജറിൻ്റെ വീട് എവിടാ?
പൊന്മുടി, ഇടുക്കി, ഇടുക്കി പൊന്മുടി.
പൊന്മുടി. ആ, ഇവിടെ താമസിക്കാണോ? ആ, ഇവിടെ താമസിക്കാണോ?
ഇവിടെ താമസിക്കുകയാണ്.
ആ ശരി ശരി. അപ്പോൾ നമുക്കിനിയും ഇതൊന്ന് കട്ട് ചെയ്തൊന്ന് കഴിച്ചു നോക്കിയാലോ?
പിന്നെന്താ, വാ ആയിക്കോട്ടെ, പിന്നെ തീർച്ചയായിട്ടും വാ.
എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, എങ്ങനെ ഇരിക്കുമെന്ന് അറിയണ്ടേ? ഓക്കെ ഓക്കെ.
ഇതിൻ്റെ തോട് നല്ല കട്ടിയാണ്.
ആണല്ലേ?
ഇതിനകത്ത്
ശരിക്കും ഓറഞ്ചിൻ്റെ തോടാണോ അതോ അല്ല?
അല്ല, ഓറഞ്ചിൻ്റെ തോടല്ല, ഓറഞ്ചിൻ്റെ തോടല്ല, പൊളിക്കുന്ന ടൈപ്പല്ല, അല്ല,
ആ അല്ലല്ല, പൊളിക്കുന്നതല്ല. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ, ഇതാണല്ലേ.
ഇതാണ്.
ഓ, ഇതിനകത്തിപ്പോൾ ഒരു കുരുവേ ഉള്ളല്ലോ.
ഇതിനകത്ത് അകത്ത് രണ്ട് കുരുവുണ്ട്. ഇതിനകത്ത് ഇവിടെ ഒരു കുരു കൂടെ ആ അവിടെയുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ആ
കുറച്ചുകൂടെ വലിയ പഴമാണെങ്കിൽ നാല് കുരു വരെ കാണും.
ഓക്കെ. ആ മുമ്പേ മുമ്പേ നമ്മൾ കണ്ട ആ ചെറുതിനകത്ത് ഒരു കുരുവേ ഉള്ളൂ അല്ലേ?
ഒരു കുരു ഒരു കുരുവേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ടല്ലേ പലതിനും.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ഓക്കെ.
കണ്ട,
ആ ശരി ശരി ശരി.
ഇതാണ് അബി.
അബിയു. ഓക്കെ. അപ്പോൾ ഈ കുരു എന്ത് നമ്മൾ കഴിക്കാനൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ, വിത്താണല്ലേ?
ഇല്ല ഇല്ല, ഇത് നമുക്ക് വിത്താണ്. ഇത് നമുക്ക് പാകി കിളിപ്പിച്ച് തയ്യാക്കാം.
Okay okay. അതല്ലാതെ വേറെ ഉപയോഗങ്ങളൊന്നുമില്ലല്ലോ അതിന്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഇതുവരെ ഒന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, അറിയില്ല.
അതിൻ്റെ പരിപ്പെടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഇപ്പോൾ സാധാരണ രണ്ട് കുരു, മൂന്ന് കുരു അല്ലെങ്കിൽ നാല് കുരു ഒക്കെ വരാറുണ്ടല്ലേ?
നാല് കുരു. അതെ അതെ, പഴത്തിൻ്റെ സൈസ് അനുസരിച്ച് വരും, എണ്ണത്തിൻ്റെ അനുസരിച്ചും വരും.
വലി പഴത്തിൻ്റെ സൈസും ഇനത്തിൻ്റെ അനുസരിച്ച്. Okay okay. അപ്പോൾ നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം.
പിന്നെ തീർച്ചയായിട്ടും ഇതാ റീച്ചാൻ തന്നെ കഴിച്ചു നോക്കുക.
ഓക്കെ, യെസ്. അപ്പോൾ ഇതാണ് അബിയുവിൻ്റെ പഴം. നമുക്കൊന്ന് കഴിച്ചു നോക്കാം, ഇതെങ്ങനെ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ ഈ ഈ നടുക്കുള്ള മാതളമല്ലേ ഇത് കഴിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ, മാതളമാണ് കഴിക്കുന്നത്. ആദ്യമായിട്ട് കഴിക്കാം റീച്ചാൻ.
ആദ്യമായിട്ട് കഴിക്കുക. അബിയു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ
എങ്ങനെയുണ്ട്? കേട്ടിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എന്താണ് ടേസ്റ്റ്?
കൊള്ളാം.
നല്ല ടേസ്റ്റാ കേട്ടോ. ആഹാ,
ഇത് ഒന്നുകൂടെ കുറച്ചുകൂടെ പഴുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ പഴുത്തില്ലല്ലോ, നമ്മളിപ്പോൾ പറിച്ചതല്ലേ.
ഓക്കെ, നല്ല ടേസ്റ്റാ കേട്ടോ, സൂപ്പർ. പക്ഷേ ഇതിൻ്റെ ഈ തൊലി കട്ട് ചെയ്തിട്ട് ഈ മാതളം മാത്രം കഴിക്കാമെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ആക്രാന്തം കൊണ്ട് ഇത് പെട്ടെന്ന് കഴിച്ച് നോക്കിയത്. ഓക്കെ, കൊള്ളാം, സൂപ്പർ. ഇത് കഴിക്കാൻ ഈ തൊലി അങ്ങ് കളഞ്ഞാൽ ഇതിൻ്റെ ഒരു അരക്കങ്ങ് പോകും അല്ലേ?
അരക്ക് പോയി കിട്ടും. അതെ, അരക്കുണ്ട്.
നമ്മുടെ ചക്കയുടെ അരക്ക് പോലൊരു ചെറിയ അരക്കുണ്ട് ഇതിന്.
അതെ,
ഇപ്പോൾ ഈ തൊലി അങ്ങ് കളഞ്ഞിട്ട് നമ്മൾ കഴിക്കാനെടുത്താൽ അര ആ അതെ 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 അതെ.
ഈ അരക്ക് ഒരു മരുന്നാണെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കാര്യമായി അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രിഫർ ചെയ്യത്തില്ല.
പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അത് നല്ല ഇതിൻ്റെ മരുന്ന് മരുന്നായിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്.
ഓ ഇത് ഇതിൻ്റെ ഈ അരക്കൊരു മരുന്നായിട്ടാണ് അറി ഉപയോഗിക്കാവുന്ന പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാര്യം, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ചെയ്തു നോക്കാൻ ആരോടും ഉപദേശിക്കത്തില്ല.
അതെ അതെ, ഓക്കെ.
ഇത് ഇപ്പം നമ്മൾ നല്ലതായിട്ട് പഴുക്കാത്തതാണ് പറിച്ചത്, അതുകൊണ്ടാണ് ഇത്രയും ആ തൊലിക്കട്ടി.
അല്ലെങ്കിൽ കുറച്ചുകൂടെ അതിന് മാതളം കിട്ടും അല്ലേ?
അല്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി മാതളം കിട്ടും. നമ്മളിപ്പോൾ ഈ തൊലിക്കട്ടി കണ്ടില്ല, നമ്മൾ ഈ കട്ടിയുള്ള തൊലിയാണ് കണ്ടോ അരക്ക്. അതുകൊണ്ടാണ് നമ്മുടെ ചക്കയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
ശരിക്കിത് നല്ലോണം പഴുത്താൽ ഈ ഈ ഭാഗം മുഴുവൻ ഇത് മുഴുവൻ നല്ല മാതളമായിട്ട് കിട്ടും അല്ലേ? ഫുള്ള് കഴിക്കാൻ കിട്ടും.
അതെ, ഫുള്ള് മാതളമായിട്ട് കിട്ടും.
ഇതിപ്പോൾ ഇതിൻ്റെ പുറം ആ ഭാഗമൊക്കെ ഇച്ചിരി ഇച്ചിരി കട്ടിയില്ല.
നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം കുറച്ചൊരു ഗ്രീനിഷ് കളർ ഉണ്ടായിരുന്നു നമ്മൾ എടുത്തപ്പോൾ തന്നെ, പറിച്ചപ്പോൾ തന്നെ.
ആ ഓക്കെ ഓക്കെ ആ അതെ അതെ അതെ. ഓക്കെ, ഇത് നമുക്ക് കൊണ്ട വെച്ച് പഴുപ്പിക്കരുതോ?
പഴുപ്പിക്കാം, പഴുപ്പിക്കാം.
പഴുപ്പിക്കാമല്ലോ അല്ലേ?
സാധാരണ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ പച്ചയാകുമ്പോഴേ ഈ കിളിയുടെ ശല്യം കാരണം ഇത് പറിച്ചെടുത്തിട്ട് വെച്ച് പഴുപ്പിക്കുകയാണ്. നമ്മൾ മാങ്ങയൊക്കെ കണ്ടിട്ടില്ലേ പറി പഴുപ്പിക്കുന്ന പോലെ തന്നെ.
ആ അങ്ങനെ അങ്ങനെ ആ അതേപോലെ തന്നെ.
പക്ഷേ അതുപോലെ പക്ഷേ നമ്മളൊരു മരത്തിൽ നിന്ന് പഴുത്ത് പറിക്കുന്നതിന് വേറൊരു ടേസ്റ്റാണ്.
അതെ അതെ അതെ.
നമ്മളതുകൊണ്ടാണ് നിർത്തി പഴുപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞ് നമുക്ക് കഴിക്കാൻ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും.
കഴിക്കുന്നത് കഴിക്കാനുള്ളത് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും.
പിന്നെ ഇത് ജ്യൂസ് അടിക്കാം അല്ലേ?
ജ്യൂസ് അടിക്കാം, അതെ, നമുക്ക് ഷേക്ക് അങ്ങനെയുള്ള നമുക്ക് അവക്കോട പോലെ ഷേക്ക് അടിക്കാം പാലൊഴിച്ചിട്ട്.
ജ്യൂസ് അടിക്കാം, ഷേക്ക്. ആ ഓക്കെ
അപ്പോൾ അതിന് നല്ല രുചിയാണ്.
ഓക്കെ. ജിനു ജിനുവിൻ്റെ ഈ അബിയു തോട്ടത്തിലൊക്കെ വരാനും ഇതൊക്കെ കാണാനും കഴിക്കാനും ഒക്കെ ഏതായാലും ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ അബിയു കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ കൃഷികൾ അല്ലെ കൃഷി രീതികളൊക്കെ പരീക്ഷിക്കാൻ ഇനിയും അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Thank you,
അപ്പോൾ എല്ലാവിധ ആശംസകളും. okay.
thank you, thank you very much.